കോട്ടൂർ A K M higher secondary സ്കൂളിൽ മുപ്പത്തിയാറാമത് റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവം വി എച്ച് എസ് ഇ സ്കിൽ ഫെസ്റ്റും നാളെ രാവിലെ ഒൻപത് മുപ്പതിന് എം പി അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷയായിരിക്കും. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി ശാസ്ത്ര, സാമൂഹ്യ ശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേളകളിൽ സബ് ജില്ലാ തലങ്ങളിൽ നിന്നും വിജയിക്കുന്ന വിദ്യാർത്ഥികളാണ് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. പ്രവൃത്തി പരിചയമേള മൂന്നാം ദിവസമായ മുപ്പത്തിയൊന്നിന് വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. H S, H S S വിഭാഗങ്ങളിലായി സയൻസ് മുപ്പത്തിമൂന്ന്, സാമൂഹ്യശാസ്ത്രം പതിനെട്ട്, ഗണിതശാസ്ത്രം ഇരുപത്തിയെട്ട്, I T മേള ഇരുപത്തിനാല്, പ്രവൃത്തി പരിചയമേള മുപ്പത്തി അഞ്ച് ഇനങ്ങളിലായി പതിനേഴ് ഉപജില്ലകളിൽ നിന്നും പതിനായിരത്തിലധികം ശാസ്ത്ര പ്രതിഭകൾ പങ്കെടുക്കും. ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത ശാസ്ത്ര അധ്യാപിക എ കെ സെബിഹയ്ക്ക് സ്കൂൾ മാനേജർ ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യ അതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ താപ്പി നസീക അസീസ്, നഗരസഭാ councillor E Rafeeq, Malappuram R D D Beatrice Maria P X, V H S E assistant director P Naveena, DIET principal doctor Babu Varghese, D P C P Abdul Saleem, D E O K Sreeja, A ഇഒമാരായ C Santhosh Kumar, Josmi Joseph, P Iftikharuddin എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ general convener D D P V Rafeeq, school manager K Ibrahim Haji, principal Ali Kadavandi, പ്രധാന അധ്യാപിക K K Saibunnisa, media convener K V Fawas, superintendent Shemmi Manuel Moreira, Rafi Thondikkal എന്നിവർ സംബന്ധിച്ചു.
മേളയ്ക്ക് വേണ്ടി A K M higher secondary school പൂർണ്ണമായും സജ്ജരായിട്ടുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ രജിസ്ട്രേഷൻ അവസാനിച്ചു. രണ്ട് മണിയോടുകൂടി എല്ലാ വിഭാഗത്തിന്റെയും സെക്രട്ടറിമാരും കൺവീനർമാരും ഒക്കെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അതിന് മുമ്പ് തന്നെ കോട്ടൂരിന്റെ ഭാഗത്തു നിന്ന് സജ്ജീകരണങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞു. വിവിധ മേളകൾക്ക് ബ്ലോക്കുകൾ തിരിച്ച് സൗകര്യങ്ങൾ ഞങ്ങൾ നേരത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വന്നവരെല്ലാം സൗകര്യങ്ങളും ചെക്ക് ചെയ്ത് ബോധ്യപ്പെട്ട് അവരെ സജ്ജീകരണത്തിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടൂരിന്റെ ഒരു ടച്ച് വരുന്നതിന് വേണ്ടി കോട്ടൂരിന് സാധിക്കുന്ന രീതിയിൽ കുറച്ച് അഡീഷണൽ കാര്യങ്ങളും കൂടി ഞങ്ങൾ ഈ വർഷത്തെ ശാസ്ത്രമേളയ്ക്ക് വേണ്ടി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
News bureau, Kottakkal.